ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പത്മിനിയുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന രാധികയെ ഉപദേശിക്കാനായി അവിടേക്ക് കൽപ്പന എത്തുന്നു. ഇവളോടൊന്നും ഇങ്ങനെയല്ല അമ്മയെ സംസാരിക്കേണ്ടത്, ഇനി ഇവള് വരുണിന്റെ അടുത്ത് എങ്ങനെയാ പെരുമാറേണ്ടതെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തോളാം എന്ന് പത്മിനിയോട് കൽപ്പന പറയുമ്പോ പത്മിനി പറഞ്ഞു, വേണ്ട, അതൊന്നും വേണ്ട, ഇനി അവളെ കൂടുതൽ വേദനിപ്പിക്കണ്ട എന്ന് പത്മിനി കൽപ്പനയോട് പറയുമ്പോ കൽപ്പന പറഞ്ഞു, അതെ അമ്മേ, ഒരു കാര്യം ഞാൻ പറയാം. ഞാനിപ്പോ ഈ കാര്യം അച്ഛനോട് ചെന്ന് പറയണോ അതോ അമ്മ ഇപ്പൊ ഇവിടെ നിന്ന് പോകുന്നുണ്ടോ? ഇവിടെ നിന്ന് അമ്മ പോയി കഴിഞ്ഞിട്ട് വേണം എനിക്കിവിടെ ചില കാര്യങ്ങളൊക്കെ ഉപദേശിക്കാനായിട്ട്. അമ്മ പോയില്ല എന്നുണ്ടെങ്കിൽ ഈ വിവരം ചെന്ന് ഞാൻ അച്ഛനോട് പറയാം എന്ന് പറഞ്ഞപ്പോ പത്മിനി ഇനി വേറൊന്നും നിവൃത്തിയില്ല എന്ന് മനസ്സിലാക്കി അവിടുന്ന് പോകാൻ തയ്യാറാകുന്നു. അങ്ങനെ പത്മിനി അവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്കും ഉടനെ രാധികയെ ഭീഷണിപ്പെടുത്താനായി കൽപ്പന അരികിലേക്ക് എത്തി. രാധികയോട് പറഞ്ഞു, അതെ, നീ ഇവിടെ പലപ്പോഴും പ്രിയങ്കയ്ക്ക് ഒരു നല്ല ഭാര്യയാകേണ്ടത് എങ്ങനെയാണെന്നും മറ്റുള്ളവരോട് എങ്ങനെയാ പെരുമാറേണ്ടത് എന്നൊക്കെ എന്നെയും ഒക്കെ പഠിപ്പിച്ചുകൊണ്ട് നീ പലപ്പോഴും ഇതിലെ നടക്കാറുണ്ടല്ലോ. എന്നിട്ട് ആ നീ മാത്രം എന്താ ഇങ്ങനെയെല്ലാം പെരുമാറുന്നത്? സ്വന്തം അനുജത്തിയുടെ ഭർത്താവിനെ സ്നേഹിക്കാനും അവനെ സ്വന്തമാക്കാനും മനസ്സിൽ കൊണ്ടു നടക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നത് നല്ല ശീലങ്ങളാണല്ലോ അല്ലെ? അതൊക്കെ ഒരു സൽസ്വഭാവിയായിട്ടുള്ള പെണ്ണിന്റെ നല്ല ഗുണങ്ങളാണല്ലോ അല്ലെ എന്ന് കൽപ്പന ദേഷ്യത്തോടെ രാധികയോട് സംസാരിക്കുമ്പോ രാധിക കൽപ്പന തന്നെ മോശക്കാരിയാക്കി ചിത്രീകരിക്കുന്ന കണ്ട് സഹിക്കാനാകാതെ എടുത്തിയെന്ന് ദേഷ്യത്തോടെ വിളിച്ചു. അത് കേട്ടതും കൽപ്പന പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നീ എന്റെ നേരെ ശബ്ദം ഉയർത്തിയാലുണ്ടല്ലോ ആ നാവ് ഞാൻ അരിഞ്ഞിടും. ഇല്ലെങ്കിലേ നിന്നെ നേരെ കൊണ്ടുപോകുന്നത് ആ തെരുവിലേക്കായിരിക്കും. എന്നിട്ട് അവിടെ നിർത്തി നിന്റെ കാമുകന്മാരെ എല്ലാവരെയും ഞാൻ വിളിച്ചു വരുത്തുകയും അവിടെ നിന്ന് നിന്റെ ഈ പ്രശ്നത്തിനുള്ള പരിഹാരം ഞാൻ ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ നിന്റെ അച്ഛൻ ആ കാഴ്ച കണ്ട് അച്ഛനും അമ്മയും വളരെ അഭിമാനത്തോടെ തലയുയർത്തി നടക്കട്ടെ, മകളെ കൊണ്ട് ഇങ്ങനെയെങ്കിലും ഒരു കാര്യത്തിന് ഗുണമുണ്ടായല്ലോ എന്ന് പറഞ്ഞ്. എന്താ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിന്നെ ഞാൻ എത്തിക്കണോ എന്ന് കൽപ്പന രാധികയെ ഭീഷണിപ്പെടുത്തുമ്പോ ഒന്നും പറയാനാകാതെ എല്ലാം കേട്ട് സങ്കടപ്പെട്ടുകൊണ്ട് വേദനകളെല്ലാം കടിച്ചമർത്തി വേ സങ്കടത്തോടെ രാധിക നിന്നു. ഇത്രയൊക്കെ അപമാനങ്ങൾ ഏറ്റിട്ടും ഇവരുടെയൊന്നും ഈ തന്റെ നേരെയുള്ള ഇത്തരത്തിലുള്ള സമീപനത്തിൽ യാതൊരു മാറ്റവുമില്ലല്ലോ എന്ന സങ്കടമായിരുന്നു രാധികയുടെ മനസ്സിലാകെ. അതിനുശേഷം കാണുന്നത് വരുണാകെ തനിച്ച് വിഷമിച്ചിരിക്കുമ്പോ വരുണെ അന്വേഷിച്ച് മുത്തശ്ശി എത്തി. എന്താടാ മോനെ നീ ഇവിടെ തനിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി മുത്തശ്ശി പൊക്കോ, ഞാൻ അല്പനേരം ഒന്ന് തനിച്ചിരിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി പറഞ്ഞു, അത് ശരി, നിന്റെ സങ്കടങ്ങളൊക്കെ നീ എന്നോടല്ലേടാ പറയാറുണ്ടായിരുന്നത്, ഇപ്പോ അങ്ങനെ നിന്റെ സങ്കടങ്ങൾ പങ്കുവെക്കാൻ ഈ മുത്തശ്ശിയെ കൂടി വേണ്ടെന്നാണോ? അതെന്താ എല്ലാം നീ തനിച്ചങ്ങ് നേരിട്ടോളാമെന്നാണോ എന്ന് ചോദിച്ചപ്പോ വരുൺ പറഞ്ഞു, അല്ല മുത്തശ്ശി, ഇപ്പോ ആകെ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് എന്റെ മനസ്സിനെ അലട്ടുന്നത്. ഒന്ന്, ഈ എത്രയും വേഗം ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കാണുക എന്നത്. അതിനാദ്യം ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു പോംവഴി ഇവിടെ എല്ലാവരും പറയുന്ന അനുസരിച്ച് അതിനെല്ലാം നിന്നു കൊടുത്ത് എല്ലാം സഹിച്ച് അവരുടെ ആഗ്രഹത്തിനൊപ്പം നിന്നു കൊടുക്കാം, അല്ലെങ്കിൽ എല്ലാം പൊട്ടിച്ചെറിയുക. ഇതിൽ രണ്ടാമത്തെ കാര്യത്തിനാണ് ഞാൻ തയ്യാറാകുന്നത്. അതുകൊണ്ട് എത്രയും വേഗം രാധികയെ ഈ അവസ്ഥയിലാക്കുന്നവരാരാണെന്ന് കണ്ടെത്തണം. രാധികയെ കൊണ്ട് ഇങ്ങനെയെല്ലാം പറയിപ്പിക്കുകയും രാധികയെ കൊണ്ട് ഇതുപോലെയെല്ലാം പെരുമാറാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നത് ആരാണെന്ന് അറിയണം. ഇവിടെ ഇളയമ്മയുടെയും ഏട്ടത്തിയുടെയും ഒക്കെ ഒപ്പം നിൽക്കുകയാണ് അമ്മ. അതെങ്ങനെയാണ് അമ്മ അവരുടെ ഒപ്പമായെന്ന് എനിക്കറിയില്ല. മുമ്പ് അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇനി അവരെന്തെങ്കിലും ഭീഷണിപ്പെടുത്തിയാണോ അമ്മയെ പിടിച്ചു നിർത്തിയിരിക്കുന്നതെന്നും അറിയില്ല. എന്താണെങ്കിലും അതിന്റെ സത്യാവസ്ഥ കണ്ടെത്തണം എന്ന് വരുൺ പറയുമ്പോ മുത്തശ്ശി പറഞ്ഞു, ഏയ് ഒരിക്കലും നീ കരുതുന്ന പോലെ അവരുടെ ഭീഷണിക്കൊന്നും വഴങ്ങുന്നവളല്ല പത്മിനി. അങ്ങനെ പത്മിനിയെ ആർക്കും ഭീഷണിപ്പെടുത്തി അവരുടെ കൂടെ നിർത്താൻ പറ്റുന്ന ഒരാളല്ല. മറിച്ച് ഇതിന്റെ പിന്നിൽ മറ്റെന്തോ ഒരു കാര്യമുണ്ട്, അത് തീർച്ചയാണ്. എന്തോ ഒരു കാര്യം ഇതിന് പിന്നിൽ ഉണ്ട്, അത് നമുക്ക് കണ്ടെത്താം. യഥാർത്ഥത്തിൽ പത്മിനിയെ അലട്ടുന്നത് മറ്റെന്തോ ഒന്നാണ്. അതെന്താണെന്ന് രാധികയെക്കുറിച്ചുള്ള അങ്ങനെ ഒരു ധാരണ പത്മിനിയിൽ ഉണ്ടാകാനുള്ള കാരണം എന്താണെന്നാണ് അറിയേണ്ടത് എന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, എന്തായാലും ഇങ്ങനെ ഈ കാത്തിരിപ്പ് അത് വളരെ വേദനയുണ്ടാക്കുന്നതാണ് മുത്തശ്ശി. എത്ര നാളായി ഇങ്ങനെ സങ്കടത്തോടെ ജീവിക്കുന്നു, അതോടൊപ്പം അയാളും വല്ലാതെ വേദനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ വരുണിനോട് മുത്തശ്ശി പറഞ്ഞു, എടാ നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിന്നോടുള്ള സ്നേഹം ആ മനസ്സിലുണ്ടായിട്ടും അത് മറച്ചു വെച്ച് നിന്നോട് ഈ രീതിയിൽ പെരുമാറുകയും ഇങ്ങനെയെല്ലാം സംസാരിക്കുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം അവളുടെ മേൽ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയാണ് അവൾ, ഒരു നാട്ടിൻ പുറത്തുകാരി. അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയാണ് നീ പ്രണയിച്ചതും. അതുകൊണ്ട് അവളുടെ പരിമിതികളും അവളുടെ വിഷമങ്ങളും എന്താണെന്ന് നീ തിരിച്ചറിയാൻ ശ്രമിക്കണം. അവൾക്കൊപ്പം നിൽക്കാനാണ് നീ ശ്രമിക്കേണ്ടത്. അവൾ ഇങ്ങനെയൊക്കെ പെരുമാറുകയും നിന്നെ അകറ്റി നിർത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ അവൾക്ക് നിന്നോടുള്ള സ്നേഹം അത് ഒരിക്കലും നമുക്ക് അളക്കാൻ പറ്റുന്നതായിരിക്കില്ല. അത്രത്തോളം നിന്നെ സ്നേഹിച്ചുകൊണ്ടാണ് പുറമെ ഈ രീതിയിലെല്ലാം അവൾ നിന്നോട് പെരുമാറുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാടാ മോനെ, നിങ്ങളെ രണ്ടുപേരെയും മനസ്സുകൊണ്ട് ഒന്നിപ്പിച്ച ആളാണ് ഞാൻ. മനസ്സുകൊണ്ട് നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ചേർത്ത് വെച്ചതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുക എന്നതും നിങ്ങളെ രണ്ടുപേരെയും ഒന്നിപ്പിക്കുക എന്നതും എൻ്റെ ഉത്തരവാദിത്തമാണ്. ഈ മുത്തശ്ശി ജീവനോടെ ഉണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾ ഒരുമിച്ച് തന്നെ ജീവിക്കും. നിങ്ങളെ ഒന്നിപ്പിക്കുക തന്നെ ചെയ്യും. ആരൊക്കെ വേർപിരിക്കാൻ വന്നാലും അതൊന്നും കണക്കാക്കാതെ അത് അതിനെയെല്ലാം തരണം ചെയ്ത് നിങ്ങളെ ഒന്നാക്കും ഞാൻ.
അതിന് കുറച്ചു കാലം കൂടി കാത്തിരിക്കണം. എൻ്റെ മോൻ ഈ പ്രണയത്തിന്റെ ആ ശക്തി എന്താന്ന് ഒന്ന് തിരിച്ചറിയേ. ഇങ്ങനെയൊക്കെയുള്ള കാത്തിരിപ്പും ഇങ്ങനെയുള്ള അകൽച്ചയും അതൊക്കെ ആ പ്രണയത്തിന്റെ ഒരു സന്തോഷമല്ലേ. മാത്രമല്ല അവസാനം ഇതെല്ലാം കഴിഞ്ഞ് ഈ പോരാട്ടങ്ങൾക്കെല്ലാം ഒടുവിൽ താൻ പ്രണയിച്ചവളെ സ്വന്തമാക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു സന്തോഷം അതല്ലേടാ ഒരു ത്രില്ല് എന്ന് മുത്തശ്ശി ചോദിച്ചപ്പോ വരുൺ പറഞ്ഞു, ഉം ശരി, മുത്തശ്ശി പറഞ്ഞ പോലെ തന്നെയാണ്, ഇതിന് ഒരു വേറൊരു സുഖമാണ് എന്ന് പറഞ്ഞ് വരുൺ മുത്തശ്ശിയോടൊപ്പം നിന്നു. പിന്നീട് കാണുന്നത് ശ്യാമ ഫോണിൽ സംസാരിക്കുകയും സൂര്യയോട് വിശേഷങ്ങളൊക്കെ ചോദിച്ച് മോള് വരുമ്പം ഞാൻ അന്വേഷിച്ചതായി പറയണമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പോഴാണ് അമൃതയുടെ അരികിലേക്ക് എത്തിയത്. ശ്യാമ പറഞ്ഞു, ആരാ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോ ശ്യാമ ചോദിച്ചു, അല്ല ഏട്ടത്തിക്ക് അറിയത്തില്ലേ ഒരു സൂര്യയെ, എന്നെ മിക്കപ്പോഴും അന്ന് സ്റ്റുഡിയോയിൽ കാണാൻ വന്നിരുന്ന ഒരു സൂര്യ, അവളുടെ ഭർത്താവ് കുഞ്ഞിന് രണ്ട് മാസം പ്രായമുള്ളപ്പോ അവളുടെ ഭർത്താവ് അവൾ അപകടത്തിൽ മരണപ്പെട്ടു. പിന്നീട് ആ കുഞ്ഞിനെ അവൾ തനിച്ചാണ് വളർത്തിയത്. അന്ന് പല രീതിയിലും ഞാൻ അവളെ സഹായിക്കാമെന്ന് പറഞ്ഞു, സാമ്പത്തികമായിട്ടും ഞാൻ അവളെ സഹായിക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അന്നൊന്നും അവൾ ആ സഹായം കൈപ്പറ്റിയില്ല. പിന്നെ തനിച്ച് ഒറ്റയ്ക്ക് ആ കുഞ്ഞിനെ വളർത്തി. അവൾ ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്ത് ആ കുഞ്ഞിനെ വളർത്തി. ഇപ്പോ അവൾ അവളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. അവളിപ്പോ സിവിൽ സർവീസിൽ ഇടം നേടിക്കഴിഞ്ഞു. ഉടൻ തന്നെ നമ്മുടെ ജില്ലയിലെയോ അല്ലെ മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് കളക്ടറായി ആ കുട്ടി വന്നെത്തും. അങ്ങനെ ഒറ്റയ്ക്ക് പോരാടി തനിച്ച് തൻ്റെ മകൾക്ക് ഒരു ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ അവൾക്ക് സാധിച്ചു. ഇപ്പോ അവള് ഒരമ്മയെന്ന നിലയിൽ അവളുടെ ജന്മം പുണ്യമായി തീർന്നിരിക്കുകയാണ്. ഇപ്പോ ഇവിടെ എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തടത്തു നിന്ന് തൻ്റെ മകൾക്ക് വേണ്ടി അത്രത്തോളം ചെയ്യാൻ സൂര്യക്ക് കഴിയുമ്പോൾ ഇവിടെ എല്ലാം ഉണ്ടായിട്ടും എൻ്റെ മോളോട് ഞാൻ അവളുടെ അമ്മയാണെന്ന് പോലും പറയാനാകാത്ത അവസ്ഥയിലാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് പറഞ്ഞ് ശ്യാമ സങ്കടത്തോടെ സംസാരിക്കുമ്പോൾ ഇത് കേട്ട അമൃത പറഞ്ഞു, ശ്യാമേ അത് ശരി തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇനി ഇങ്ങനെ മാറ നിങ്ങൾ രണ്ടുപേരും അകന്നു നിൽക്കേണ്ട കാര്യമില്ല. ഇപ്പോ മോള് ഫിദ മാഡത്തെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ അമ്മയും മകളുമാണെന്ന് പരസ്പരം അറിയില്ലെങ്കിൽ പോലും രാധിക മോള് ഇപ്പോ അവളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളാണ് ഫിദ മാഡം. അത് ഒരമ്മയുടെ സ്നേഹം തന്നെയാണ് ഫിദ മാമിനോട് അമ്മയോടുള്ള സ്നേഹമാണ് രാധിക മോളുടെ മനസ്സിലുള്ളത്. ഇനി മോളുടെ അമ്മ ശ്യാമ തന്നെയാണെന്നുള്ള സത്യം മോളോട് പറഞ്ഞാൽ തന്നെ മോളുടെ പ്രതികരണം അത് കുറച്ച് ദിവസത്തേക്ക് ചിലപ്പോ ഒന്ന് മിണ്ടാതിരിക്കുവോ അല്ലെങ്കിൽ വേദനയോടൊന്ന് മാറി നിൽക്കുകയോ ചെയ്തേക്കും. എങ്കിലും ശ്യാമയിൽ നിന്ന് അകന്നു പോകാൻ ഒരിക്കലും മോൾക്കാവില്ല. അത്രത്തോളം ഫിദ മാമിനെ അവൾ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ അമ്മയുടെയും മകളുടെയും ജീവിതത്തിനിടയിലുള്ള ഏക തടസ്സം എന്ന് പറയുന്നത് നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു മുഖംമൂടി മാത്രമാണ്, ഈ ഒരു പർദ്ദ. അത് മാറിക്കഴിഞ്ഞാൽ ഈ അമ്മയും മകളും തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴം അത് ഇതിൽ കൂടാനേ സാധ്യതയുള്ളൂ എന്ന് അമൃതയെടുത്തി രാധികയെക്കുറിച്ച് ശ്യാമയോട് പറഞ്ഞു. ഇനിയും മോൾ അകന്നു പോകുമോ എന്നുള്ള ആശങ്ക വേണ്ട. ഒരു കാരണവശാലും ശ്യാമയെ വിട്ട് മോൾ ഒരിക്കലും പോവില്ല, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് അമൃതയെടുത്തി പറഞ്ഞത്. അത് കേട്ട ഉടനെ ശ്യാമ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ മോളോട് ഞാൻ അവളുടെ അമ്മയാണെന്ന് പറയാൻ പോവാ. ഏട്ടത്തി, മറ്റൊന്നും കൊണ്ടല്ല, ഇനിയും ഇങ്ങനെ കാത്തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. മോളുടെ അമ്മ ഞാനാണെന്നുള്ള സത്യം അവളോട് പറഞ്ഞാ പിന്നെ അവളെ എന്നെ തിരിച്ചറിഞ്ഞതിന് ശേഷം ഇനി എന്നോട് അകന്നു നിൽക്കുകയാണെങ്കിലും പരസ്പരം ഞങ്ങൾക്കറിയാവല്ലോ. അവൾക്ക് ഞാൻ അവളുടെ അമ്മയാണെന്നും എൻ്റെ മോളാണെന്നും ഞങ്ങൾ പരസ്പരം തിരിച്ചറിഞ്ഞല്ലോ എന്ന സമാധാനമുണ്ട്. അത് ഒരു സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ. അതുകൊണ്ട് അങ്ങനെ തന്നെ ആകട്ടെ എന്നാ ഇപ്പം ഞാനും കരുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതും അമൃതയെടുത്തി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ സത്യം തുറന്നു പറയുമ്പോൾ എനിക്കും വരണം. കാരണം ആ കാഴ്ച എനിക്ക് നേരിട്ട് കാണണം, അമ്മയും മകളും പരസ്പരം തിരിച്ചറിയുന്ന ആ കാഴ്ച എന്ന് പറഞ്ഞപ്പോ ഉടനെ ശ്യാമ പറഞ്ഞു, ഏട്ടത്തി, ഞാൻ ഇന്നത്തെ ദിവസം ഒന്ന് നോക്കി, നല്ല ദിവസമാ, ലക്ഷണം വെച്ച് നല്ല ദിവസമാ ഇത്. ഇന്ന് ഈ സത്യം തുറന്നു പറഞ്ഞാൽ കുഴപ്പങ്ങളൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നിയത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇനിയൊന്നും ആലോചിക്കാനില്ല, ഇന്ന് മോളോട് എല്ലാ സത്യവും തുറന്നു പറയണം എന്ന് ശ്യാമ തീരുമാനിച്ചു. ഉടനെ അമൃത പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനും വരുന്നുണ്ട്, എനിക്കും കാണണം ഈ അമ്മയുടെയും മക മകളുടെയും ഒത്തുചേരൽ, പരസ്പരം തിരിച്ചറിഞ്ഞിട്ടുള്ള രണ്ടുപേരുടെയും ആ സന്തോഷം എനിക്കൊന്ന് നേരിട്ട് കാണണം എന്ന് അമൃതയെടുത്തി ശ്യാമയോട് പറഞ്ഞു. പിന്നീട് രാധിക മ്യൂസിക് സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് രാധികയുടെ മുന്നിലേക്ക് ഒരു കാറ് വന്നു നിന്നു. രാധിക ഞെട്ടലോടെ അതാരാണെന്ന് നോക്കുമ്പോൾ ആ കാറിൽ നിന്ന് ഐശ്വര്യ പുറത്തേക്കിറങ്ങി. വളരെ സന്തോഷത്തോടെ കയ്യിൽ ക്ഷേത്രത്തിൽ പോയി വഴിപാട് കഴിച്ച പ്രസാദവുമായിട്ട് അരികിലേക്ക് വന്നു. ഇത് കണ്ടതോടെ കൂടെ വന്ന സോനയും രാധികയുടെ അരികിലേക്ക് എത്തി. അപ്പോഴേക്കും രാധിക ആകെ ഞെട്ടലോടെ നോക്കുമ്പോൾ മോളെ എന്ന് വിളിച്ച് വളരെ സന്തോഷത്തോടെ ഐശ്വര്യ മുന്നിലേക്ക് വന്നു നിൽക്കുകയാണ്. ഐശ്വര്യയെ കണ്ടതും എന്താണെന്നുള്ള രീതിയിൽ രാധിക നോക്കുമ്പോൾ ഐശ്വര്യ പറഞ്ഞു, മോളെ, മോൾക്ക് വേണ്ടി കുറെ വഴിപാടുകൾ കഴിപ്പിച്ചിട്ടാ ഇപ്പൊ അമ്മ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ട് സോന പറഞ്ഞു, അതെ, ക്ഷേത്രത്തിൽ ഇത്രയധികം വഴിപാടുകളുണ്ടോ എന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അതുപോലെ ആ ക്ഷേത്രത്തിലുള്ള എല്ലാ വഴിപാടുകളും മേഡം നടത്തിക്കഴിഞ്ഞു മോൾക്ക് വേണ്ടി. എന്തായാലും അടുത്ത ദിവസം വീട്ടിൽ ഞാനൊരു പൂജ നടത്തുന്നുണ്ട്. ആ പൂജയിൽ മോള് തീർച്ചയായിട്ടും പങ്കെടുക്കണം, മോള് വരണം എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, ഓ, അത് ഞാൻ ഞാൻ വരേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ കുറച്ചു നേരമെങ്കിലും മോളവിടെ വന്നിട്ട് പോണം എന്ന് ഐശ്വര്യ ആവശ്യപ്പെട്ടു. അത് കേട്ട ഉടനെ ശരി ഞാൻ വരാം എന്ന് രാധിക സമ്മതിച്ചു. അപ്പോഴേക്കും ഐശ്വര്യ പറഞ്ഞു, മോളെ ഇങ്ങനെ ഈ അകന്നുള്ള നിപ്പ് അത് അമ്മയ്ക്ക് ഇനി പറ്റില്ല. എത്രയും വേഗം മോളെ അമ്മയുടെ കൂടെ കൂട്ടിക്കൊണ്ടു പോണം. എത്ര നാളത്തെ വഴിപാടിന്റെയും കാത്തിരിപ്പിന്റെയും ഫലമാ എനിക്ക് എൻ്റെ മോളെ തിരിച്ചു കിട്ടിയത്. അതുകൊണ്ട് മോള് എത്രയും പെട്ടെന്ന് അമ്മയോടൊപ്പം വരണം. മോള് കാണുന്നത് പോലെ അമ്മ ഈ പുറമെ കാണുന്നത് പോലെയല്ല, കുറേയേറെ രോഗങ്ങൾ ഈ അമ്മയുടെ ശരീരത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ രോഗാവസ്ഥയിലായ എന്നെ അരികിലേക്ക് എൻ്റെ മോളെ അതിനു മുൻപ് തന്നെ കൂട്ടിക്കൊണ്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് മോള് എത്രയും വേഗം അമ്മയ്ക്കരികിലേക്ക് വരണം എന്ന്. അത് ഇനി എന്നാ മോള് വരുന്നത്, ഞാൻ വന്ന് വീട്ടിൽ സംസാരിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ രാധിക പറഞ്ഞു, വേണ്ട, പെട്ടെന്നൊന്നും എനിക്ക് വരാൻ കഴിയില്ല. അത് അമ്മയ്ക്കും അച്ഛനും വല്ലാത്ത വിഷമാവും. അതുകൊണ്ട് ഞാൻ പറയാം എന്ന് മാത്രം പറഞ്ഞ് രാധിക ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ മോള് അടുത്ത ദിവസത്തെ പൂജയിൽ പങ്കെടുക്കാൻ എത്തില്ലേ എന്ന് അന്വേഷിച്ചു. വരാമെന്ന് പറഞ്ഞിട്ട് രാധിക ഒട്ടും താല്പര്യമില്ലാതെ അവിടെ നിന്ന് മടങ്ങി. അപ്പോഴേക്കും സോന ഐശ്വര്യയോട് പറഞ്ഞു, അതെ മേഡം, ആള് വല്ലാത്ത കടുപ്പത്തിലാണല്ലോ, അടുക്കുന്നില്ലല്ലോ മേഡം എന്ന് ചോദിച്ചപ്പോ ഐശ്വര്യ പറഞ്ഞു, അതെ അവളൊരു കൃഷ്ണഭക്തിയാണ്. അതുകൊണ്ട് തന്നെ അവളെ അടുപ്പിക്കേണ്ട രീതി എന്താണെന്ന് എനിക്കറിയാം. ഈ പൂജയും വഴിപാടുകളും ഒക്കെ തന്നെയാണ് അവളിലേക്ക് എത്താനുള്ള ഏക പോംവഴി. പിന്നെ ഒരു കാര്യം ഉറപ്പാ, ഈ പൂജയിൽ അവൾ എന്തായാലും പങ്കെടുക്കും. പിന്നെ സ്വത്തുക്കളൊക്കെ അവളെനിക്ക് എഴുതി തന്നിട്ട് അവള് വേണേ അവളുടെ അമ്മയുടെ കൂടെ പോയിക്കോട്ടെ. ശ്യാമയ്ക്കും മോൾക്കും എന്തിനാണ് ഈ സ്വത്തുക്കൾ? അവർക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് സ്വത്തുക്കളൊക്കെ എനിക്ക് തന്നിട്ട് അവര് അമ്മയും മോളും ഒന്നിച്ച് ജീവിച്ചോട്ടെ എന്ന് ഐശ്വര്യ സോനയോട് പറഞ്ഞു. അത് കേട്ടതും സോന ചിരിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. പിന്നീട് ശ്യാമയും അമൃതയും മ്യൂസിക് സ്കൂളിൽ നേരത്തെ എത്തി. ശ്യാമ അമൃതയോട് പറഞ്ഞു, ഏട്ടത്തി ചില കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാനുണ്ട് എന്ന് പറഞ്ഞ് രണ്ടുപേരും അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് രാധിക അകത്തേക്ക് കയറി വന്നത്. അമൃതയും ശ്യാമയും അക്കാര്യത്തിൽ അങ്ങനെ മുഴുകിയിരിക്കുമ്പോൾ രാധിക അകത്തേക്ക് കയറി വന്നു. മോളെ മോള് വാ എന്ന് പറഞ്ഞ് രാധികയെ അകത്തേക്ക് ക്ഷണിച്ചതും രാധിക പറഞ്ഞു, ഇല്ല മേഡം, ഞാൻ ക്ലാസ്സിലേക്ക് പോയിക്കോളാം എന്ന് പറഞ്ഞതും ശ്യാമ പറഞ്ഞു, മോളിങ്ങ് വന്നേ, ഇങ്ങ് വാ, ഇവിടെ വന്നിരിക്കേ എന്ന് പറഞ്ഞ് സംസാരിച്ചിട്ട് പോകാമെന്ന് ശ്യാമ നിർബന്ധിച്ചു. ഉടനെ രാധിക അരികിലേക്ക് വന്നതും, എന്തു പറ്റി മോളാകെ വിഷമത്തിലാണല്ലോ? എന്തെങ്കിലും സങ്കടം മോൾക്കുള്ളപ്പോഴാണ് മോൾക്ക് വളരെ പ്രിയപ്പെട്ടവരുടെ അരികിൽ നിന്ന് മോള് ഒഴിഞ്ഞു മാറാറുള്ളത്. എന്താ മോളെ, എന്താ പറ്റിയത് എന്ന് ചോദിച്ചു.
ഉടനെ രാധിക ഒന്നുമില്ല മേഡം എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ വീണ്ടും ശ്യാമ പറഞ്ഞു, എന്തിനാ മോളെ എന്നോട് കള്ളം പറയുന്നത്? ഞാൻ മോളുടെ അമ്മയല്ലേ, എനിക്കറിയില്ലേ എൻ്റെ മോളുടെ മനസ്സ്, മോളുടെ സങ്കടം എന്ന് ചോദിച്ചപ്പോ അമൃത പറഞ്ഞു, അതെ മോളെ ഇന്നിങ്ങോട്ട് വിളിപ്പിച്ചതേ ഒരു പ്രധാനപ്പെട്ട കാര്യം മോളോട് പറയാനാണ്. ആദ്യം മോളുടെ സങ്കടം എന്താണെന്ന് പറ. അതെ മോളുടെ മനസ്സിനെ അലട്ടുന്ന കാര്യം അതാദ്യം പറ. പിന്നെ മോളുടെ മുഖം ഒന്ന് വാടിയാൽ, ആ മുഖത്തെ ഭാവം ഒന്ന് മാറിയാൽ അത് കൃത്യമായിട്ട് ഫിദ മേഡത്തിന് അറിയാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് വേറൊരു കാര്യം കൂടിയുണ്ട്. മോളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ കൂടിയാണ് ഇപ്പോ മോളെ ഇങ്ങോട്ട് വിളിപ്പിച്ചത് എന്ന് പറഞ്ഞപ്പോ ഉടനെ മോള് കാര്യം പറ എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, അതെ ഞാൻ ഞാനൊരു അനാഥ കുട്ടിയാണല്ലോ. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ കിടക്കുമ്പോൾ പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും എൻ്റെ അച്ഛനോ അമ്മയോ ആരെങ്കിലും എൻ്റെ മുന്നിലേക്കൊന്ന് വന്നിരുന്നെങ്കിലെന്ന്. ശരിക്കും അനാഥയായിട്ട് ജീവിച്ച ആ കുഞ്ഞിൻ്റെ മുന്നിലേക്ക് ആ കുട്ടിയുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും വന്നാൽ ആ കുട്ടിക്ക് എത്രത്തോളം സന്തോഷം ഉണ്ടാകും, എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ അമൃതയും ശ്യാമയും അതിശയത്തോടെ പരസ്പരം നോക്കി. അതെ, അങ്ങനെ ഒരു സന്തോഷം ഉണ്ടാവില്ലേ, എന്താ ഒന്ന് പറഞ്ഞേ എന്ന് ചോദിച്ചപ്പോ രണ്ടുപേരും എന്ത് പറയണമെന്നറിയാതെ അങ്ങനെ നിന്നു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാൾ എൻ്റെ മുന്നിലേക്ക് എന്നെങ്കിലും വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതാണ്. അന്ന് അവരോട് ചോദിക്കാനായിട്ട് എന്നെ എന്തിനാ ഇങ്ങനെ വലിച്ചെറിഞ്ഞതെന്നും എന്നെ എന്തിനാ ഇങ്ങനെ ഉപേക്ഷിച്ച് പോയതെന്നും ചോദിക്കാനായിട്ട് ഒരു നൂറുകൂട്ടം ചോദ്യങ്ങൾ ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ടു നടന്നതാണ്. പക്ഷേ ആ ചോദ്യങ്ങളൊന്നും എനിക്ക് ചോദിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അമ്മ ആരാണെന്ന് മേഡത്തിന് അറിയാവോ എന്ന് അപ്പോഴേക്കും ശ്യാമയോട് ചോദിച്ചു. ശ്യാമ ഈ രാധികയുടെ സംസാരങ്ങൾക്കൊക്കെ വേദനയോടെ തലകുനിച്ചങ്ങ് നിൽക്കുമ്പോൾ രാധികയുടെ ആ ചോദ്യം കേട്ട് അമൃതയും ശ്യാമയും ഞെട്ടി. ഉടനെ എൻ്റെ അമ്മ ആരാണെന്ന് മേഡത്തിന് അറിയുമോ എന്ന് ചോദിച്ചപ്പോ എന്ത് പറയണമെന്നറിയാതെ ശ്യാമ അങ്ങ് ഞെട്ടലോടെ നിൽക്കുമ്പോ എന്താ മോളെ, എന്താ എന്താ നീ അങ്ങനെ ചോദിച്ചത് എന്ന് പറഞ്ഞപ്പോ ഉടനെ രാധിക പറഞ്ഞു, ഞാൻ ഞാൻ എൻ്റെ അമ്മയെ കണ്ടു, കുറച്ച് ദിവസമായി അവരെൻ്റെ പിന്നാലെയുണ്ട്, അവരെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. അത് കേട്ടതും ശ്യാമയ്ക്ക് വല്ലാത്ത ഞെട്ടലുണ്ടാവുകയാണ്. ശ്യാമയും അമൃതയിടത്തിയും ആകെ ഞെട്ടലോടെ രാധികയെ നോക്കി. ശ്യാമ ആ വാക്ക് കേട്ടതും ചാടി എഴുന്നേറ്റു. അവരെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞപ്പോ അത് വിശ്വസിക്കാനാകാതെ രാധികയെ ആരോ ട്രാപ്പിലാക്കിയിട്ടുണ്ട് എന്ന് അമൃതയ്ക്കും ശ്യാമയ്ക്കും അപ്പോഴേക്കും മനസ്സിലായി. ഉടനെ രാധിക പറഞ്ഞു, കുറച്ചുനാൾ മുമ്പ് മുതൽ അവരെ ഞാൻ കണ്ടതാണ്. അവര് എൻ്റെ പിന്നാലെ വരികയെ വന്നു പലപ്പോഴും എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞതും അമൃത ചോദിച്ചു, മോളെ നീ എന്തൊക്കെയാ പറഞ്ഞ, മോളുടെ അമ്മയെ കണ്ടുവെന്നോ എന്ന് ചോദിച്ചപ്പോ അതെ, അവരെ അവരെൻ്റെ അമ്മയാണെന്ന് പറഞ്ഞ് എൻ്റെ പിന്നാലെ പലപ്പോഴും വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും വിശ്വസിക്കാനാകാതെ എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോ അല്ല, അവരെക്കുറിച്ച് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ മിക്കതും സത്യമാണ്. എന്നെ നഷ്ടപ്പെടേണ്ടി വന്ന സാഹചര്യമൊക്കെ അവർ പറഞ്ഞു. അവർ പറയുന്നതിലും പലതും സത്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുമുണ്ട് എന്ന് രാധിക പറയുമ്പോൾ ശ്യാമ വേഗം അരികിലേക്ക് ചെന്നു. ഹേയ്, അങ്ങനെ ഒരാൾ വരികയോ, അതെങ്ങനെ എന്ന് ശ്യാമ വേഗം ശ്യാ രാധികയുടെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു. അങ്ങനെയൊന്നും അതൊന്നും ശരിയായിരിക്കില്ല എന്ന് പറഞ്ഞപ്പോ രാധിക പ അല്ല, മോൾക്ക് അവരെ കുറിച്ച് എന്തെങ്കിലും അറിയോ, അവരുടെ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയുമോ എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, ഞാനൊന്നും ചോദിച്ചില്ല, അന്വേഷിച്ചുമില്ല. പിന്നെ എൻ്റെ മുന്നിൽ ഏതോ ഒരു ഭ്രാന്തി വന്ന് എന്തൊക്കെയോ വിളിച്ചു പറയുന്നു എന്ന് മാത്രമേ ഞാൻ കരുതിയിട്ടുള്ളൂ. ഇന്നേ വരെ അവരോട് ഒരമ്മയെന്നുള്ള ഒരു സ്നേഹമോ ഒരടുപ്പോ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ശ്യാമ വേഗം നെഞ്ചത്ത് കൈവച്ച് തൻ്റെ മനസ്സിന്റെ വിഷമങ്ങൾ പല മറ്റാരും അറിയാതെ അങ്ങനെ നിൽക്കുമ്പോ പെട്ടെന്ന് രാധികയോട് ശ്യാമ പറഞ്ഞു, അതെ, അവര് അവര് ഏതോ ഒരു ഭ്രാന്തി അങ്ങനെ മോള് കരുതിയാ മതി, അല്ലാതെ അവരൊരിക്കലും മോളുടെ അമ്മയാവില്ല, അത് സത്യമാണ് എന്ന് ഫിദ പറയുമ്പോ ഉടനെ രാധിക ചോദിച്ചു, അല്ല മേഡം, മേഡം ഇത്ര ഉറപ്പ് പറയാൻ മേഡത്തിന് എൻ്റെ അമ്മയെ അറിയുവോ എന്ന് രാധിക അന്വേഷിച്ചതും മറുപടി എന്ത് പറയണമെന്നറിയാതെ ശ്യാമ ആകെ ഞെട്ടലോടെ രാധികയെ നോക്കുന്നു.